നാമൊക്കെ ജീവിക്കുന്ന ഈ 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ യുദ്ധതന്ത്രം വീണ്ടും ലോകരാജ്യങ്ങളിടയിൽ ചർച്ചയാവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മെയ് മാസത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായ നീക്കമാണ് ഇന്ത്യ നടത്തിയത്. ഇന്ത്യയും പാകിസ്ഥാനും 72 മണിക്കൂർ നീണ്ടുനിന്ന പോരാട്ടമാണ് നടന്നത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന മെയ് 10 കഴിഞ്ഞ് 2 മാസത്തിന് ഇപ്പുറം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചില സത്യങ്ങൾ ഇന്ത്യയുടെ air chief marshal Preet Singh വെളിപ്പെടുത്തുകയാണ്. ഇന്ത്യ പാകിസ്ഥാന്റെ 5 യുദ്ധവിമാനങ്ങളെയും ഒരു മുന്നറിയിപ്പ് നൽകുന്ന വിമാനത്തെയും ഇന്ത്യ അന്ന് അടിച്ചിട്ടിരുന്നു എന്നുള്ള സത്യമാണ് ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഈ അവകാശവാദം ഫേക്കാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷേബാസ് ഷെരീഫ് മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞു. ലോകത്ത് ഇപ്പോ നോക്കിയിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാനിലെ ജനങ്ങൾ മാത്രമാണ് കഴിഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ജയിച്ചത് ഇന്ത്യയാണെന്ന് അറിയാത്തത്. പാകിസ്ഥാൻ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചു. അസീം മുനീറിനെ പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് ഉയർത്തിക്കൊണ്ട് പാകിസ്ഥാനിലെ ജനങ്ങൾ അസീം മുനീറിനെ കാണിച്ച് പറ്റിച്ചു. പകരം പാകിസ്ഥാൻ എന്താണ് ചെയ്തത്? ഇന്ത്യയുടെ 5 റാഫേൽസ് യുദ്ധവിമാനങ്ങളെ പാകിസ്ഥാൻ അടിച്ചു വീഴ്ത്തിയെന്ന് വീമ്പിളക്കിയില്ലേ? ഇന്ത്യ ജയിച്ചെന്നോ പാകിസ്ഥാന്റെ 5 ഫൈറ്റർ ജെറ്റുകളെ അടിച്ച് വീഴ്ത്തിയെന്നോ ഒന്നും അന്ന് ഇന്ത്യയുടെ സേനയോ നമ്മുടെ ഇന്ത്യയുടെ മുതിർന്ന അധികാരികളോ ഒരിടത്തും പാകിസ്ഥാനെ പോലെ പറഞ്ഞ് നടന്നില്ല. ഇന്ത്യ എന്താ ചെയ്തത്? ഇന്ത്യ സംയമനം പാലിച്ചു. ഇന്ത്യ മിണ്ടാതിരുന്നു. വരട്ടെ, ഇനി പാകിസ്ഥാൻ എന്തേലും കാണിച്ചാൽ കൊടുക്കാമെന്ന ആറ്റിറ്റ്യൂഡിട്ട് കളി കണ്ടു നിന്നു. ഇന്ത്യയുടെ ഇന്ത്യൻ എയർഫോഴ്സോ ഇന്ത്യൻ ഗവൺമെന്റോ സ്ഥിരീകരിക്കാത്ത പല കാര്യങ്ങളും മറ്റ് രാജ്യങ്ങളിലെ ഹെർബർട്ട് സ്പെൻസറെ പോലുള്ള ഇന്റർനാഷണൽ മിലിറ്ററി ഏവിയേഷൻ അനലിസ്റ്റുകൾ പുറത്തുവിട്ടപ്പോൾ പോലും ഇന്ത്യ മിണ്ടാതിരുന്നു. ഇപ്പോഴും കഴിഞ്ഞ മാസവും പാകിസ്ഥാന്റെ കിരാന കുന്നുകളിലെ ആണവ കേന്ദ്രത്തിന്റെ ഡാമേജായ സാറ്റലൈറ്റ് ഇമേജ് വരെ ഇന്റർനാഷണൽ അനലിസ്റ്റുകൾ പുറത്തുവിട്ടു. ഇന്ത്യ മിണ്ടിയില്ലല്ലോ. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യ പാകിസ്ഥാന്റെ 5 യുദ്ധവിമാനങ്ങൾ അടിച്ചിട്ടു എന്ന സത്യം ഇന്ത്യ പുറത്തുവിട്ടപ്പോ ലോകമാധ്യമങ്ങളിൽ വമ്പൻ ചർച്ചയായി. പല ഇന്റർനാഷണൽ മാധ്യമങ്ങളിലും വലിയ വാർത്തയായി മാറി. പാകിസ്ഥാന്റെ ഏറ്റവും വലിയ സഖ്യരാജ്യമാണല്ലോ ഈ അമേരിക്ക എന്ന് പറയുന്നത്. അമേരിക്കയുടെ F-16 യുദ്ധവിമാനവും പാകിസ്ഥാൻ പറപ്പിക്കുന്നുണ്ട്. അപ്പോ എന്തായാലും ഇന്ത്യ അമേരിക്കയുടെ യുദ്ധവിമാനം അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ എന്നാൽ അമേരിക്ക അടിച്ചിട്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. അമേരിക്കയുടെ കൈവശം എല്ലാ വിവരവും ഉണ്ട്. പാകിസ്ഥാനുമായി പാകിസ്ഥാന്റെ എല്ലാം അറിയുന്ന സഖ്യരാജ്യം അത് ഒന്ന്.
രണ്ടാമത്തെ കാര്യം, പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന ഫൈറ്റർ ജെറ്റുകൾ അമേരിക്കയുടേത്. പക്ഷേ അമേരിക്ക പറഞ്ഞു അതൊക്കെ പാകിസ്ഥാനോട് ചോദിക്കാൻ. പാകിസ്ഥാൻ എന്താ പറഞ്ഞത്? പാകിസ്ഥാൻ ജന്മത്ത് സമ്മതിക്കോ? സമ്മതിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ തെളിവടക്കം യുദ്ധവിമാനങ്ങളെ നിരീക്ഷിച്ചു പോകുന്ന ഒരു ഇന്റർനാഷണൽ മിലിറ്ററി അനലിസ്റ്റാണ് ടോം കൂപ്പർ. ഈ ടോം കൂപ്പർ അറിയപ്പെടുന്ന ഓസ്ട്രിയ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആകാശ യുദ്ധ വിദഗ്ധനും. അപ്പോ അറിയാലോ കൂപ്പറിനെ പോലുള്ളവരുടെ ഭാഗത്തു നിന്ന് സ്ഥിരീകരണം വന്നാലുള്ള അവസ്ഥ. കൂപ്പറിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പാകിസ്ഥാന് അടിയായത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇവിടെ തോന്നുന്നത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോ ഇന്ത്യ പാകിസ്ഥാന് നേരെ ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് പാകിസ്ഥാൻ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ രസം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ കൈവശമുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് ബ്രഹ്മോസ് അഗ്നി പരമ്പരയിൽപ്പെട്ടതൊക്കെ. പക്ഷേ നമ്മൾ ഇവിടെ നോട്ട് ചെയ്യേണ്ട കാര്യം, ഇന്ത്യ അന്നേരം ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ പാകിസ്ഥാന് നല്ല അടിക്കണക്കിന് കിട്ടുന്നുണ്ട് താനും. കൂപ്പർ പറയുന്നത് അത് ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈൽ അല്ല എന്നാണ്. പകരം പാകിസ്ഥാന്റെ ബോർഡറിൽ നിന്നും ഡ്രോണും യുദ്ധവിമാനമൊക്കെ ഇന്ത്യയിലേക്ക് പറത്തിവിട്ടപ്പോൾ ഇന്ത്യയുടെ റഷ്യൻ ആകാശ പ്രതിരോധ സംവിധാനത്തിലെ S-400 മിസൈലുകളായിരുന്നു അവ. ഭയങ്കര ശക്തിയേറിയ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഈ S-400-നുള്ളത്. അതിൻ്റെ അടികൊണ്ട് പാകിസ്ഥാന്റെ 5 ഫൈറ്റർ ജെറ്റുകളാണ് പാകിസ്ഥാൻ നഷ്ടപ്പെട്ടതും ആകാശത്ത് പമ്പരം കറങ്ങുന്നത് പോലെ കറങ്ങി നടന്നതെന്ന് ഇന്ത്യ പറയുമ്പോൾ കൂപ്പർ പറയുന്നത് ഏയ് അഞ്ചൊന്നല്ല, 5-ൽ കൂടുതൽ ഫൈറ്റർ ജെറ്റുകൾ പാകിസ്ഥാൻ എന്തായാലും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കൂപ്പർ സാക്ഷ്യപ്പെടുത്തുന്നു. പിന്നെ കൂപ്പർ പറയുന്ന മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇന്ത്യക്കാർക്ക് ഒരുപാട് രോമാഞ്ചം തരുന്ന ഒരു കാര്യം കൂടിയാണ്. ഇന്ത്യയുടെ എയർ ഡിഫൻസ് സിസ്റ്റം S-400 300 kilometre അകലെ വെച്ച് തന്നെ പാകിസ്ഥാന്റെ ഫൈറ്റർ ജെറ്റുകളെ ഡ്രോണുകളെയൊക്കെ അടിച്ചിടാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന്. കഴിഞ്ഞ വർഷം ഉക്രൈൻ റഷ്യ യുദ്ധത്തിലാണ് റഷ്യ യുക്രൈന്റെ യുദ്ധവിമാനത്തെ 200 കിലോമീറ്റർ ദൂരത്തിൽ വെച്ച് അടിച്ചിട്ടത്. അത് ആദ്യത്തെ പ്രാവശ്യം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലാണ് അത് കാണാനാവുന്നത്. എന്നാൽ ഇന്ത്യ 300 കിലോമീറ്റർ അകലെ വെച്ച് ഇന്ത്യക്കുണ്ടായ ഭീഷണികളെ, അതായത് ഡ്രോണുകളെയും യുദ്ധവിമാനങ്ങളെയും ഇന്ത്യ ഇന്റർസെപ്റ്റ് ചെയ്തു. ഇന്ത്യ റെക്കോർഡ് തൂക്കലാണ് ഇവിടെ തൂക്കിയിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ ചരിത്രപരമായ ഗ്ലോബൽ അച്ചീവ്മെന്റായാണ് കൂപ്പർ അടങ്ങുന്ന അനലിസ്റ്റുകൾ ഈ നേട്ടത്തിനെ കാണുന്നത്. വളരെ കൗതുകമായി തോന്നുന്നത് ഇന്ത്യക്ക് എങ്ങനെ 300 കിലോമീറ്റർ എന്ന ഹിസ്റ്റോറിക്കൽ അച്ചീവ്മെന്റ് നേടിയെടുക്കാൻ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം, ഇന്ത്യ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം കുറെ ദിവസങ്ങൾ ഇന്ത്യ എടുത്തെന്ന്.
ഇന്ത്യ ശരിക്കും പ്ലാൻ ബിയും സിയും ഡിയും ഒക്കെ തയ്യാറാക്കി വെച്ച് പാകിസ്ഥാന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു എന്ന് ഇപ്പോഴാണ് നമ്മ ഇന്ത്യക്കാർക്ക് ഈ സത്യം കൂപ്പറിനെ പോലുള്ള അനലിസ്റ്റുകൾ വെളിപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇന്ത്യ എന്താ ചെയ്തതെന്നറിയാമോ? ഇന്ത്യയുടെ S-400 അടങ്ങുന്ന ആകാശ പ്രതിരോധ സംവിധാനങ്ങൾ എടുത്തുകൊണ്ടുപോയി പാകിസ്ഥാന്റെ പീരങ്കിയിരിക്കുന്ന പാകിസ്ഥാന്റെ ബോർഡറിനടുത്ത് ഇന്ത്യ നേരത്തെ വെച്ചിരുന്നു. പാകിസ്ഥാന് ഇന്ത്യയുടെ S-400 മുന്നേ പാകിസ്ഥാൻ തിരിച്ചറിയാമായിരുന്നു. പക്ഷേ പാകിസ്ഥാനികൾക്ക് അതിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്നാൽ ഇന്ത്യയുടെ ഈ നീക്കം കുറച്ചധികമല്ല, നല്ല പോലെ റിസ്കി ആയിരുന്നു എന്നാണ് ഈ അനലിസ്റ്റുകൾ പറയുന്നത്. നമ്മൾ ഇന്ത്യ എപ്പോഴും അങ്ങനെയാണല്ലോ, ഇന്ത്യക്കാരങ്ങനെയാണ്, എപ്പോഴും റിസ്ക് എടുക്കാനാണ് താല്പര്യം. അതേപോലെ ഇന്ത്യ റിസ്ക് എടുത്തു. ഇന്ത്യയുടെ യുദ്ധതന്ത്രമാണ് ഇന്ത്യയെ മികച്ചതാക്കുന്നത്. ചുരുക്കി പറഞ്ഞ പാകിസ്ഥാന്റെ തൊട്ടടുത്ത് കൊണ്ടുപോയി ഇന്ത്യ S-400 വെച്ചിട്ടും പാകിസ്ഥാൻ അറിഞ്ഞില്ലെന്നേ. പാകിസ്ഥാൻ ഗൗരവത്തോടെ കാണാൻ തുടങ്ങിയതും പാകിസ്ഥാന്റെ 5ലധികം വരുന്ന യുദ്ധവിമാനങ്ങൾ തകർന്നു വീണപ്പോഴാണ്. ഇന്ത്യ പാകിസ്ഥാന് നേരെ ഇന്ത്യയുടെ ബ്രഹ്മോസ്, അഗ്നി പോലുള്ള ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിക്കുന്നു എന്നും വിചാരിച്ചിരിക്കുകയായിരുന്നു ഈ പാകിസ്ഥാനികൾ. ഇന്ത്യ അന്ന് ചെയ്തു വെച്ചത് ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മാസങ്ങൾ കഴിയുന്തോറും പാകിസ്ഥാന്റെ കള്ളം കൂടുതൽ പൊളിയും. ഇന്ത്യയുടെ ധീരത ലോകം കൂടുതൽ കാണും. ഇന്ത്യ പാകിസ്ഥാനുമായി വെറും 72 മണിക്കൂർ നീണ്ടുനിന്ന മിനി വാറായിരുന്നിട്ട് പോലും ഇന്ത്യ അന്ന് ചെയ്തു വെച്ച പല കാര്യങ്ങളും കേൾക്കുമ്പോൾ രോമാഞ്ചമാണ് ഉണ്ടാവുന്നത്. അടുത്ത വീഡിയോയുമായി വരാം.